അപ്പോൾ ഇന്ന് ഒരു what I eat in a day ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പതിവ് തെറ്റിക്കാതെ ചായ കുടിക്കുകയാണ് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ ചായ ചവച്ച് കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ചായ നല്ല പച്ചവെള്ളം പോലും ഞാൻ ചവച്ചേ കുടിക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് നല്ല പഴുത്ത മാങ്ങയ്ക്കകത്ത് മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് ഇളക്കി അതും കഴിച്ചു. അതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കറി നമ്മുടെ ചീനി വേവിച്ചതുണ്ടായിരുന്നു, നെത്തോലി തേങ്ങ അരച്ചതുണ്ടായിരുന്നു, തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറും കുറച്ച് മോരും വെള്ളവും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ വൈകിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ചായക്ക് പ്രത്യേകിച്ച് കടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചായ മാത്രം കുടിച്ചു. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് ഷേക്ക് അടിച്ചു കേട്ടോ. അങ്ങനെ അതങ്ങ് കുടിച്ചു കഴിഞ്ഞു. പിന്നെ രാത്രി ആയപ്പോഴത്തേന് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവ് കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നരുത്, ഞാനുണ്ടാക്കുന്ന ഉപ്പുമാവ് ഇങ്ങനെ വരാറുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ പഞ്ചസാരയും പിന്നെ ഒരു കട്ടൻ ചായ. അപ്പോൾ വീഡിയോ ഇത്രയെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you.